കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇന്ത്യയും കാനഡയും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷങ്ങൾക്ക് നേരിയ അയവുണ്ടായത് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമായിരുന്നു. എന്നാൽ കാനഡയിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ദുരൂഹമായി കൊല്ലപ്പെട്ടതോടെ ആ അന്തരീക്ഷങ്ങളെല്ലാം ശിഥിലമാക്കപ്പെടുകയും വീണ്ടും സംഘർഷങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യങ്ങൾ സംജാതമായിരിക്കുകയുമാണ്. ഡിസംബർ ഒന്നിന് ഒന്റാറിയോയിലായിരുന്നു ആദ്യ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടത്. ലുധിയാനയിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനത്തിനായി നാല് മാസങ്ങൾക്ക് മുമ്പ് കാനഡയിലെത്തിയ ഇരുപത്തിരണ്ടുകാരനായ ഗുരാസി സിംഗ് തന്റെ റൂംമേറ്റിന്റെ വീട്ടിൽ വെച്ച് കുത്തേറ്റ് മരിക്കുകയായിരുന്നു. ആ സംഭവത്തിന് ശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പഞ്ചാബിൽ നിന്ന് തന്നെയുള്ള ഇരുപത്തിരണ്ടുകാരി ഋതിക രജ്പുത് എന്ന വിദ്യാർത്ഥിനി തലയിൽ മരം വീണ് മരിച്ചു. ഡിസംബർ ആറിന് എഡ്മന്റണിൽ പഠനത്തോടൊപ്പം സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്തു വരികയായിരുന്ന ഹർഷൻദീപ് സിംഗ് എന്ന ഇരുപതുകാരനായ ഇന്ത്യൻ വിദ്യാർത്ഥിയാണ് ഒരു ഗ്യാങ്സ്റ്ററിന്റെ വെടിയേറ്റ് മരിച്ചത്. ഈ മൂന്ന് മരണങ്ങളിൽ ചിലതെങ്കിലും ആസൂത്രണത്തോടെ നടപ്പിലാക്കിയ കൊലപാതകങ്ങളായിരുന്നു എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യങ്ങളായതിനാൽ കാനഡയുമായിട്ടുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തിന് അത് കടുത്ത ആഘാതം ഏൽപ്പിച്ചിരിക്കുകയാണ്. സിഖ് വിഘടനവാദി ഗ്രൂപ്പായ ഖാലിസ്ഥാന്റെ നേതാവായ ഹർദീപ് സിംഗ് നിജ്ജാർ എന്നയാൾ കാനഡയിലെ ഗുരുദ്വാരയ്ക്ക് മുമ്പിൽ വെച്ച് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വെടിയേറ്റ് മരിച്ചതിന്റെ ഉത്തരവാദിത്തം ഇന്ത്യക്ക് മേൽ ആരോപിച്ചുകൊണ്ട് കനേഡിയൻ പ്രധാനമന്ത്രി JUSTIN TRUDEAU ഇന്ത്യക്കെതിരെ ശക്തമായ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണർ സഞ്ജയ് വർമ്മയും മറ്റു ചില നയതന്ത്രജ്ഞരെയും അതുമായി ബന്ധിപ്പിക്കുകയും നടപടിയെടുക്കുകയും നിജ്ജാർ കൊലപാതകത്തിൽ അമിത്ഷായ്ക്ക് പോലും പങ്കുണ്ടെന്ന് Canada പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ Canada ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം നിസ്സാരമായി തള്ളിയാണ് ഇന്ത്യ മുമ്പോട്ട് നീങ്ങിയത്. ഏതായാലും ഈ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കൊലപാതകങ്ങളെ ഭയങ്കരമായ ദുരന്തങ്ങൾ എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യ അടിയന്തര സാഹചര്യം നിലനിൽക്കുന്നതിനാൽ കാനഡയിലെ ഇന്ത്യക്കാരോട് അതീവ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. കാനഡയിലെ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയും ക്ഷേമവും പ്രാധാന്യമുള്ളതാണെന്നും ഇതിൽ സമഗ്രമായ അന്വേഷണം തന്നെ വേണമെന്നും വിദ്വേഷ കുറ്റകൃത്യങ്ങളും ക്രിമിനൽ അക്രമങ്ങളും വർദ്ധിക്കുന്നതിനാൽ കാനഡയിലെ സുരക്ഷാ അന്തരീക്ഷം മോശമായിക്കൊണ്ടിരിക്കുകയാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ തൃപ്തികരമായ ഒരു പരിഹാരം നടപ്പിലാക്കാൻ ട്രൂഡോ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെ കലുഷിതമായിരിക്കെയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളോട് സ്റ്റഡി പെർമിറ്റും വിസയും മാർക്കും ഹാജരുമൊക്കെ അടങ്ങുന്ന വിദ്യാഭ്യാസ രേഖകൾ വീണ്ടും സമർപ്പിക്കാൻ Canadian Immigration Refugees and Citizenship വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ fast track study visa programme അവസാനിപ്പിച്ചതിന് പിന്നാലെ നടത്തിയിരിക്കുന്ന ഈ നിർദ്ദേശവും കൂടാതെ കുടിയേറ്റ നയം കർശനമാക്കിയതും ഇന്ത്യൻ വിദ്യാർത്ഥികളെ വല്ലാത്ത ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇനിയും നിരവധി വർഷങ്ങൾ സാധുതയുള്ള വിസകളും മറ്റ് വാലിഡ് ഡോക്യുമെന്റുകളുമായി കഴിയുന്ന വിദ്യാർത്ഥികളെ പോലും കാരണമില്ലാതെ പരിശോധനകളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് കടുത്ത ആശങ്ക അഴിച്ചുവിടുകയാണ് ട്രൂഡോ സർക്കാർ എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ നിർദ്ദേശങ്ങളെ വിദ്യാർത്ഥികൾ കൃത്യസമയത്ത് പാലിക്കുന്നില്ലെങ്കിൽ വിസ റദ്ദാക്കലിലേക്കും സങ്കീർണമായ നടപടികളിലേക്കും കാര്യങ്ങൾ നീക്കാനുള്ള പദ്ധതി Canada ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് Canada യിലാണ്. അത് ഏകദേശം നാല് ദശാംശം രണ്ട് ലക്ഷത്തോളം വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങേയറ്റം അനിശ്ചിതത്വം നിറഞ്ഞ ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ഗവൺമെന്റ് നൽകിയിരിക്കുന്ന പൂർണ്ണമായ പിന്തുണ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വളരെ ആശ്വാസമായി മാറിയിട്ടുണ്ട്. India ശക്തമായ നീക്കങ്ങളുമായി രംഗത്ത് വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് Canada യിലെ ഇന്ത്യക്കാർ.